2024 മെയ് 1-ന് വ്യാഴം ഇടവം രാശിയിൽ പ്രവേശിക്കുകയാണ്. ഇടവക്കൂർ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര എന്നീ നക്ഷത്രജാതരുടെ സാമാന്യ ഫലമാണ് ഇന്ന് പറയുന്നത്. ഈ പറഞ്ഞ നക്ഷത്രജാതർക്ക് വ്യാഴം സ്വന്തം രാശിയിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം ശുഭഗ്രഹമാണെങ്കിലും ചാരവശാല് സ്വന്തം രാശിയിൽ സഞ്ചരിക്കുന്നത് നല്ലതല്ല എന്ന് കരുതപ്പെടുന്നു. മാത്രമല്ല, ഇവർക്ക് കണ്ടകശനി കാലം കൂടിയാണ്. ശനി 10-ൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് കണ്ടകശനി കാലം എന്ന് പറയുന്നത്. കൂടാതെ ഇതിൻ്റെ അധിപനായ ശുക്രൻ അനിഷ്ടസ്ഥാനമായ 12-ൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ഗ്രഹങ്ങളും ഇവർക്ക് മോശമായിട്ടാണ് കരുതപ്പെടുന്നത്: വ്യാഴം, ശുക്രൻ, ശനി. എങ്കിലും ഈ വ്യാഴദൃഷ്ടി ഭാഗ്യസ്ഥാനമായ 9-ൽ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ദോഷങ്ങൾക്ക് കുറച്ചൊക്കെ കുറവ് നമുക്ക് പറയാം. ഈ നക്ഷത്രജാതകർക്ക് പ്രായേണ ദോഷഫലങ്ങളാണ് ഈ സമയത്ത് അനുഭവിക്കേണ്ടി വരുന്നത്. എങ്കിലും വിവാഹ കാര്യങ്ങൾ ആലോചിച്ചാൽ നടക്കാൻ സാധ്യതയുണ്ട്. ലോട്ടറി, ചൂതുകളി, വാതുവയ്പ്, അതുപോലെ തന്നെ ഈ റിയൽ എസ്റ്റേറ്റ് പരിപാടികൾ ഏർപ്പെടുന്നവർക്ക് ഇവർക്കൊക്കെ ഇതുവഴി നഷ്ടം വരാതെ ശ്രദ്ധിക്കണം. സ്വന്തമായി വാഹനമുള്ളവർ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. പ്രണയബന്ധങ്ങൾ ചതിക്കുഴികളാവാതെ സൂക്ഷിക്കേണ്ടതാണ്. സ്ത്രീകൾ വഴി ചീത്തപ്പേര് ഇടവം രാശിക്കാർക്ക് സംഭവിക്കാം. മാത്രമല്ല, ചീത്ത കൂട്ടുകെട്ടുകൾ വഴി മദ്യപാനം, മയക്കുമരുന്ന് ഇവയിൽ അടിപ്പെടാതെ ഈ നക്ഷത്രജാതർ പ്രത്യേകം കരുതലെടുക്കേണ്ടതാണ്. സർക്കാർ ജീവനക്കാർക്ക് പ്രായേണ ദോഷകാലമാണ്. അവർക്ക് സ്വന്തം തൊഴിലിൽ ചീത്തപ്പേരുകൾ ഉണ്ടാവാം. അനാവശ്യമായ ചെയ്യാത്ത കുറ്റത്തിന് ചിലപ്പോൾ പഴി കേൾക്കേണ്ടി വരാം. സ്ഥലം മാറ്റം ഉണ്ടാകാം. മേലധികാരികളിൽ നിന്ന് ശാസന കേൾക്കേണ്ടി വന്നേക്കാം. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഇവർക്ക് വന്നുപെടും. അതുകൊണ്ട് സർക്കാർ ജോലിയുള്ളവർ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാനാണ്. വിദ്യാർത്ഥികൾക്കും പ്രായേണ ദോഷ കാലഘട്ടമാണ്. അവർ ഈ പഠനകാലത്ത് ഇവരെ അലസത പ്രകടിപ്പിച്ചേക്കാം. അവർക്ക് വിദ്യാസൂക്ത മന്ത്രം കൊണ്ട് അർച്ചന നടത്തേണ്ടതാണ്. മാത്രമല്ല, പഠനകാര്യത്തിൽ കുറച്ചുകൂടി ഇങ്ങനെയുള്ള ജാതകരുടെ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പഠനകാര്യത്തിൽ മാതാപിതാക്കൾ വളരെ ശ്രദ്ധയോടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെയാണെങ്കിലും വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ കാര്യങ്ങൾ ശ്രമിച്ചാൽ നടക്കാവുന്നതാണ്. ഇതിന് ശനിയുടെ കാലദോഷത്തിന് പരിഹാരമായിട്ട് എല്ലാ ശനിയാഴ്ചയും ശാസ്താവിന് എള്ളുതിരി കത്തിക്കുക. കൂടാതെ പക്കപ്പിറന്നാൾ തോറും എള്ളുപായസം കഴിക്കുക. അതുപോലെ തന്നെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പക്കപ്പിറന്നാളിന് പാൽപ്പായസം, ത്രിമധുരം ഇവ കഴിക്കുക. പറ്റുമെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഒരു കടുംപായസം കൂടി കഴിച്ചേക്കുക. ഈ കാര്യങ്ങൾ ചെയ്ത് പരിഹാരങ്ങൾ ചെയ്ത് വരികയാണെങ്കിൽ താരതമ്യേന ഇവർക്ക് കുറേയൊക്കെ ഈ കഷ്ടകാലങ്ങളിൽ നിന്നും ഒഴിവാകാൻ സാധിക്കും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമസ്തേ.